ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും ചോപ്പറുണ്ടല്ലോ. ഈ ചോപ്പറിൻ്റെ നൂല് പൊട്ടിപ്പോയാൽ നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വന്നാൽ എങ്ങനെ അത് നേരെയാക്കി എടുക്കാമെന്നാണ്. അപ്പോൾ എൻ്റെ കയ്യിലിരുന്ന ചോപ്പറിൻ്റെ നൂല് പൊട്ടിപ്പോയ ശേഷം ദാ ഇതുപോലെ നേരെയാക്കി എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എങ്ങനെയാണ് ആക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എനിക്ക് എൻ്റെ മോനാണിത് റെഡിയാക്കി തന്നത്. അപ്പം അതിൻ്റെ ഒരു വീഡിയോയാണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. മോൻ തന്നെ അത് പറയും കേട്ടോ.
അപ്പോൾ അത്യാവശ്യം ചോപ്പർ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും പറ്റിയിട്ടുള്ള പ്രശ്നമായിരിക്കും ഇതിൻ്റെ വള്ളി പൊട്ടി പോകുന്നത്. വള്ളി പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ആരും അങ്ങനെ യൂസ് ചെയ്യാറില്ല, എടുത്ത് കളയാറാണ് പതിവ്. അപ്പോൾ നമുക്കിന്ന് അതെങ്ങനെ ശരിയാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചോപ്പറിൻ്റെ പിടിയുടെ ബാക്കിൽ ഇതുപോലൊരു അടപ്പുണ്ട്. നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഇട്ട് കുറച്ച് നേരം നല്ല ഇതായിട്ട് കുത്തി നമ്മൾ തുറന്നെടുക്കണം. അത് പെട്ടെന്ന് നമുക്ക് ഇളകി വരത്തില്ല, അത്യാവശ്യം ടൈറ്റായിരിക്കും. കുറേ നാൾ യൂസ് ചെയ്തതല്ലേ, അപ്പം ടൈറ്റായിരിക്കും. നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഇട്ട് നല്ലപോലെ കുത്തി നമുക്ക് തുറന്നെടുക്കണം. തുറന്നെടുക്കുമ്പോൾ ഇതുപോലെ കാണാം. അതിനുശേഷം ആ കയറ് നമുക്ക് അതിൽ നിന്ന് ഊരിയെടുക്കണം. കയറ് ഊരിയെടുത്തതിന് ശേഷം നമ്മൾ ചോപ്പറിൻ്റെ അടപ്പ് തുറന്നെടുത്ത് അതിൻ്റെ ബാക്കിലുള്ള വേറൊരു അടപ്പ് നമ്മൾ ഇളക്കിയെടുക്കണം. അപ്പോൾ ആ ചോപ്പറിൻ്റെ സൈഡിലായിട്ട് 3 ഹോൾസ് കാണും തുറക്കാൻ വേണ്ടി. സ്ക്രൂ ഡ്രൈവർ ഇട്ട് നമുക്കത് ഒന്ന് പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് തുറന്ന് വരും. അപ്പോൾ ഞാൻ അതിൻ്റെ ചോപ്പറിൻ്റെ ആ ബാക്ക് സൈഡിലുള്ള ആ ലിഡ് ഞാൻ തുറന്നെടുക്കുന്നുണ്ട്. അപ്പോൾ തുറന്നെടുത്ത് കഴിയുമ്പോൾ അകത്ത് നമുക്ക് ഇതുപോലെ കാണാൻ പറ്റും. അപ്പോൾ നമുക്കിനി ആ ചോപ്പറിൻ്റെ മുകളിലുള്ള ആ ലിഡ് എടുത്ത് നമുക്ക് മാറ്റണം. അപ്പോൾ ആ പൊട്ടിയ വയറിൻ്റെ ബാക്കി ഇതിനകത്താണ്. അപ്പോൾ നമുക്കത് ഊരിയെടുക്കണം. അപ്പോൾ നമ്മൾ ആ ലിഡ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ലിഡ് ഇരിക്കാൻ വേണ്ടി അതിനകത്ത് കറക്റ്റായിട്ടിരിക്കാൻ വേണ്ടി വേറെ 2 കൊളുത്തുകളുണ്ട്. ആ കൊളുത്ത് നമുക്കെടുത്ത് മാറ്റാം. ആ കൊളുത്ത് മാറ്റിയതിന് ശേഷം കയറ് ചുറ്റി വെച്ചിരിക്കുന്ന ഒരു റൗണ്ടുണ്ട്. ആ റൗണ്ട് അതിൽ കറക്റ്റ് ഫിക്സ് ആയിരിക്കാൻ വേണ്ടി ചെറിയ നോബ് അതിൻ്റെ അകത്ത് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ നോബ് എടുത്ത് നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഇട്ട് ഒന്ന് ലൂസാക്കിയിട്ട് എടുത്ത് കൊടുക്കണം. അപ്പോൾ അതെടുത്ത് മാറ്റി ഇനി അകത്തിരിക്കുന്ന റൗണ്ട്, കയറ് ചുറ്റി വെച്ചിരിക്കുന്ന റൗണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്പ്രിങ്ങിനകത്താണ് അത് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് കറക്റ്റ് ഇരിക്കാൻ വേണ്ടി. അപ്പം നമ്മൾ ചുറ്റി വെച്ചിരിക്കുകയാണ് കയറ്. നമ്മളത് ലൂസാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അറിയാം അതിനകത്ത് കെട്ടി ചെറിയ കെട്ടിട്ടാണ് വെച്ചിരിക്കുന്നത്. ആ സൈഡിൽ നമ്മൾ വലിച്ചിങ്ങ് എടുത്താൽ മതി. അപ്പോൾ നമ്മൾ കയറെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പിടി, ചോപ്പറിൻ്റെ പിടിയും ഈ റൗണ്ടും തമ്മിൽ ജോയിൻ ചെയ്യുന്ന രീതിക്ക് വേണം കയറ് കെട്ടാൻ വേണ്ടി. അപ്പം ഞാനത് ജോയിൻ ചെയ്യാൻ വേണ്ടി ഒരു കയറെടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ വയറാണ്. അത് പൊട്ടിയ വയറിൻ്റെ കള്ളിത്തിരിയും കൂടെ നീളത്തിന് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നാണ് ഞാൻ എടുത്തത്. കടയിൽ നിന്ന് പ്ലാസ്റ്റിക്കിൻ്റെ വയറ് 10 രൂപയ്ക്കൊക്കെ വാങ്ങാൻ കിട്ടും.
അപ്പം ഞാൻ അതിൻ്റെ ആ റൗണ്ട് ഹോളിലേക്ക് ഞാൻ കയറ്റി വലിച്ചെടുക്കണം. അപ്പം കയറ്റി വലിച്ചെടുത്തതിന് ശേഷം നമ്മൾ അറ്റത്തൊരു കെട്ടും കൂടി ഇട്ട് വയ്ക്കുന്നതാണ് നല്ലത്. ചിലപ്പം ഞാനത് അറ്റം ഉരുക്കിയാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഞാനത് നമ്മൾ കെട്ടും കൂടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ടൈറ്റായിട്ടിരിക്കും. അപ്പം ഞാനൊരു കെട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പം ഞാൻ ഇതിൻ്റെ അറ്റം അതിനകത്തൂടെ കയറ്റി കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മറ്റേ അറ്റം ചോപ്പറിൻ്റെ അകത്തൂടെ കയറ്റി നമുക്കെടുക്കണം. അതിനുശേഷം നമ്മൾ ആ റൗണ്ട് നമുക്ക് ആ പഴയ ആ സ്പ്രിങ്ങിൽ തന്നെ ഫിക്സ് ചെയ്ത് വയ്ക്കണം. അപ്പം ഞാനത് അതിനകത്ത് കയറ്റി ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം നോക്കിയാൽ അറിയാം അത് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ടൈറ്റായിരിക്കാൻ വേണ്ടി ആ നോബ്, നമ്മൾ നേരത്തെ ഇളക്കിയ നോബ് നമുക്ക് തിരിച്ചത് നമുക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനത് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് നോക്കുമ്പോൾ അറിയാം കറക്റ്റ് നമ്മൾ ആദ്യം വരുന്ന പോലെ തന്നെ നമ്മൾ കയറ്റിയിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് അത് തിരിച്ച് കഴിഞ്ഞാൽ തിരിച്ച് വരുന്നുണ്ട്. ഇനി നമ്മളതിൻ്റെ മറ്റേ എൻഡ് നമ്മളിതിൻ്റെ പിടിയിലേക്ക് കയറ്റി നമ്മൾ കെട്ടിയിട്ട് കൊടുക്കണം. അപ്പം ഞാനത് അതിനകത്തൂടെ കയറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ കയറ് നമുക്കൊരു കെട്ടിട്ട് കൊടുക്കാം. അപ്പം ഞാനതിൽ കെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കി വരുന്ന സൈഡ് ഞാൻ ഒന്ന് കത്രികയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനത് കത്രികയിട്ട് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്കത് അതിനകത്തേക്ക് കയറ്റി അതിൻ്റെ അകത്തേക്ക് തിരിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ആ മറ്റേ അടപ്പ്, നമ്മൾ നേരത്തെ ഊരിയെടുത്ത അടപ്പ് നമുക്കിതിലേക്ക് അടച്ച് വയ്ക്കാം. അപ്പം ഞാനത് അടച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇറുക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അറിയാം കറക്റ്റ് ജോയിൻ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു കയറ്, അവിടെ നമ്മൾ കയറ്റിയ കയറ് ഇതിലേക്ക് കറക്റ്റ് ചുറ്റിച്ചെടുക്കണം. കറക്റ്റ് ഇതിനകത്ത് എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെ തിരിച്ചെടുത്താൽ നമുക്ക് വലിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് നമ്മൾ ബാക്കിലേക്ക് വരുള്ളൂ. നമ്മൾ തിരിച്ച് കെട്ടി കഴിഞ്ഞാൽ ചുറ്റി കഴിഞ്ഞാൽ വരത്തില്ല. അപ്പോൾ ഇപ്പം നോക്കുമ്പോൾ അറിയാം കറക്റ്റ് അത് വരുന്നുണ്ട്. കണ്ടില്ലേ? നമുക്ക് കറക്റ്റ് ആ ചുറ്റാണ് വീഴുന്നതെങ്കിൽ കറക്റ്റ് അത് ഇതാവും. നമുക്കൊന്നുകൂടെ ടൈറ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് ചെറുതായിട്ട് ബാക്കിലേക്ക് ഇറക്കിയതിന് ശേഷം ആ കയറൊന്നെടുത്ത് ഒന്നും കൂടെ ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് ടൈറ്റായിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ ചോപ്പറിൻ്റെ വള്ളി നമ്മൾ ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ആ മാറ്റി വെച്ച രണ്ട് കൊളുത്തുകൾ നമുക്ക് തിരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ തിരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ബ്ലേഡ് വയ്ക്കാനുള്ള ആ ലിഡും കൂടെ ഞാൻ അടച്ച് വയ്ക്കുന്നുണ്ട്. അത് ഞാൻ കറക്റ്റ് വെച്ചതിന് ശേഷം അതിൻ്റെ നമ്മുടെ മെയിൻ ലിഡ് ഞാൻ അടച്ച് ഫിക്സ് ചെയ്ത് വയ്ക്കുകയാണ്. അപ്പോൾ അത് കറക്റ്റ് ആ കൊളുത്ത് നോക്കി നമുക്ക് ഫിക്സ് ചെയ്ത് വയ്ക്കാം.
അപ്പോൾ ഞാൻ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊട്ടിപ്പോയ വള്ളി മാറ്റി നമ്മൾ പുതിയ വള്ളി വെച്ച് നമ്മൾ ചോപ്പർ ശരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആരും ചോപ്പർ പൊട്ടിപ്പോയി കഴിഞ്ഞ് ചോപ്പറിൻ്റെ വള്ളി പൊട്ടിപ്പോയി കഴിഞ്ഞാൽ എടുത്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നമുക്കൊരു വള്ളി, ഇതിന് പ്ലാസ്റ്റിക് വയർ തന്നെ വേണമെന്നില്ല. അത്യാവശ്യം നമ്മുടെ വീട്ടിലുള്ള ഏതൊരു വള്ളിയെങ്കിലും അത്യാവശ്യം കട്ടിയുള്ള ഉറപ്പുള്ള വള്ളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഈ വയറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കുറച്ച് നാളും കൂടെ കൂടുതൽ നിൽക്കും. അപ്പോൾ ഇതാ നമ്മുടെ ചോപ്പർ ശരിയായിട്ടുണ്ട്. അപ്പോൾ വെറും ഒരു 10 രൂപ മാത്രമേ നമ്മൾ ഈ ചോപ്പർ ശരിയാക്കാൻ വേണ്ടി മുടക്കിയിട്ടുള്ളൂ. അപ്പോൾ വെറും ഒരു 10 രൂപ കൊണ്ട് നമ്മൾ ഈ ചോപ്പർ ശരിയാക്കി എടുത്തു. അപ്പോൾ നമ്മളാ ചോപ്പർ ഇതുപോലെ ഇനി പൊട്ടിക്കഴിഞ്ഞാൽ ഇനി കളയൊന്നും വേണ്ട. അപ്പോൾ എന്താ ഞാൻ അടുത്ത് ബ്ലേഡൊക്കെ ഇട്ട് ഞാൻ കറക്കി നോക്കി, അപ്പോൾ നല്ലപോലെ കറങ്ങുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു സവാള, ചെറിയൊരു സവാള മുറിച്ച് പീസ് പീസാക്കി ഞാനതിട്ട് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ദാണ്ടെ നമ്മുടെ ശരിയാക്കിയ വള്ളി ഇനി അത് അടച്ചു കൊടുത്ത് ഒന്ന് കറക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ചോപ്പർ നല്ല അടിപൊളിയായിട്ട് കറങ്ങി വന്നിട്ടുണ്ട്. നല്ല സവാളയൊക്കെ നല്ലതുപോലെ കറങ്ങി കിട്ടി. അപ്പോൾ ഇനി ചോപ്പറിൻ്റെ വള്ളി പൊട്ടി എന്ന് പറഞ്ഞ് ആരും ചോപ്പർ കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ വേറെ ഒരു 10 രൂപ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചോപ്പർ പുതിയതുപോലെ ഇനി ഉപയോഗിക്കാൻ കഴിയും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ചോപ്പർ നന്നാക്കിയത് കണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ഇടാൻ മറക്കരുത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ്സ് ഇട്ടാൽ റിപ്ലൈ തരാം കേട്ടോ. Okay, bye, thank you.